Thanjavur Periya kovil. Chola രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴൻ എ ഡി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തീകരിച്ചത്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന Thanjavur ജില്ലയിലെ ഈ ക്ഷേത്രത്തിന് Brihadeeswara ക്ഷേത്രം, തിരുവുടയാർ കോവിൽ, രാജരാജേശ്വരം കോവിൽ എന്നീ പേരുകളാലും അറിയപ്പെടുന്നുണ്ട്. ശിവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിലെ ഉയരം കൂടിയ ഈ ക്ഷേത്രത്തിന് ഇരുന്നൂറ്റി പതിനാറടി ഉയരവും പതിനാല് നിലകളും ഉണ്ട്. പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. എൺപത്തൊന്ന് ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മകുടം. ഗോപുരത്തിൻ്റെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന മകുടത്തിൻ്റെ നിഴൽ ഉച്ച സമയത്ത് പോലും നിലത്ത് വീഴില്ല എന്നതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഏപ്രിൽ മെയ് മാസങ്ങളിലായി പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്തിരൈ ബ്രഹ്മോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളിൽ ഉൾപ്പെടുന്നതാണ് Thanjavur Brihadeeswara ക്ഷേത്രം.